പോവാണ് ഞങ്ങള് പോവാണ് പോവാണ് ഞങ്ങള് പോവാണ് ടൂറി പോവാണ്.
ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പം ഞങ്ങളിതാ രാവിലെ അഞ്ചര മണിയായിട്ടുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുട്ടീസുകളൊക്കെ ഇതവിടെ റെഡിയായിട്ട് സിറ്റൗട്ടിൽ നിന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചിട്ടില്ല, ചെറിയൊരു ജസ്റ്റ് ഒരു ചായ കുടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ നല്ലൊരു ഹോട്ടൽ കാണുകയാണെങ്കിൽ അവിടെയൊക്കെ കയറാമെന്ന് കരുതി.
ആണ്ട മുന്നിക്ക്
ഹലോ ഗേസ്, അപ്പം ഞങ്ങൾ പോവാണ്.
ഇവിടെ പറഞ്ഞു
ഞങ്ങൾ വിചാരിക്കും മഴ പെയ്
ഇത് മഴയില്ല കേട്ടോ, ഉപ്പച്ചി കണ്ണാണാത്തോണ്ട് കുറച്ച്
എന്തെങ്കിലും കണ്ടാലോ ഗൈസ്.
നമ്മളെ ഇതുണ്ടല്ലോ പറയാ പൈപ്പിലാണ് വെള്ളം എടുക്കില്ലേ, ആ സാധനം എത്തും അറിയില്ല.
വൈപ്പർ കിട്ടണല്ലേ.
ഐ വെള്ളത്തിൽ
അപ്പൊ ഗേസ്, അപ്പം ഞങ്ങളിങ്ങനെ
അമ്മോ അല്ല മച്ചൻ പറഞ്ഞു
ഇപ്പൊ പെരേന്നാണ് ആലോചിക്കുകയാണ്.
ഇവിടെ എത്തി റിച്ചു നമ്മള്
എന്നാ ശരി. ഏ ഞാൻ ചെറിയ കുട്ടിയാണ്, എത്തിയിട്ടുള്ളൂ.
തക്ക സമയത്ത് ഇപ്പച്ചിങ്ങനെ വിളിച്ചു മദർസക്ക് പോവാൻ.
ഇല്ല, ജനമായ പത്ത് എത്തിയിട്ടില്ല.
അത് കഴിഞ്ഞിപ്പോ കഴിഞ്ഞ് ഞങ്ങൾ
ഏ നമ്മൾ പോവാടി കുറ്റി പൊട്ടിച്ച് ചാവി.
ചോദിച്ചില്ലേ ലൈസൻസ്?
എന്നുവെച്ചക്ക് ഇപ്പൊ ഐഗീർ അറിയില്ലപ്പാ, ഇത്ര വലുപ്പായിട്ട് ഈ മോശം മോശം.
എന്ത് എന്ത്
എന്നുവെച്ചക്ക് ഐഗീർ അറിയോ എന്ന് പറഞ്ഞേ.
ഇതെന്താ മുന്നേക്ക് വരാത്ത റാസി?
ആൾക്കാർക്കൊക്കെ അറിയാം.
ബാധിക്കറിയോ?
അമ്മച്ചി പറഞ്ഞു കൊടുക്ക്.
ബസ്സൊക്കെ ഉണ്ടാവുള്ളൂ, ചെറുതുണ്ടോ വലുതുണ്ടോ കാറുണ്ടോ? അപ്പൊ
ആരുണ്ടായിരുന്നു? Bus, lorry.
ആ
Bus lorry okay. ഒരു കുത്തനെ കച്ചി ആണല്ലോ, വലിയ വലിയ ബസ് കയറില്ല. അത് കട്ടച്ചാണ് ബാക്കിൽ രണ്ട് ഇതിടും. ഏ ബാക്കത്തെ ടയർ കട്ടിടും.
അങ്ങനെ റിച്ചുവിന്റെ കുറച്ച് ഡയലോഗുകൾ കേൾക്കാം.
മെല്ലെ മെല്ലെ ഇങ്ങനെ അല്ല ഇപ്പൊ ചെറുതാണ്
എന്താണ് I care
കാറ്റ് തീരാ കല്ലെടുത്തോണ്ടിരും.
ഗിയറുണ്ടടാ ചേട്ടാ കൊണ്ടാണ്
പോവാണ് ഞങ്ങള്
ആയില്ലേ ആയില്ലേ വന്നത് ആയി റിച്ചു.
പോവാണ് ഞങ്ങള് പോവാണ് അയത്ത മോനിന്റെ വീട്ടിൽ
അയ്യേ
എന്തൊക്കെ പറയുന്ന അതിലെ
കണക്കാക്കി പഴയ ഫോൺ ഓണാക്കിയിട്ടാ.
പോവാണ് ഞങ്ങള് പോവാണ്.
ഇതൊന്നായിക്ക് കണക്ഷൻ കൊടുത്തതാണ്ടേ. ചങ്കുവെട്ടി ഇട്ടാ ചങ്കുവെട്ടി.
ചങ്കും വെട്ടിട്ട തായ്പുണ്ട്.
എല്ലാരും ഇതട്ടതില്
ബോക്സിലാ. അതിൽ കേൾക്കൂലല്ലോ.
റാസി നാസിനെ കാണും. അപ്പൊ നമ്മളിവിടെ എത്തിയത്
ഓരോ ഓട്ടോയ്ക്കാ.
വെള്ളമുറ ഇതെന്താ ക്ലിയർ ഇല്ല.
പാടില്ല.
അഞ്ച് വീഡിയോ എടുത്ത് ഓ വിചാരിച്ചു ഇപ്പത്തിനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയല്ലേ. കുറച്ച് കഴിഞ്ഞാൽ ഞോളെ പെർഫോമൻസ് കരുതുന്ന
ഞാൻ
കണ്ടുണ്ടാവും. എടുത്തോ
ഉം.
ഇപ്പായിട്ടോ പുട്ടുണ്ടാക്കാനായിണ്.
ഗ്യാസ് കുറ്റം കിടന്ന് ഇപ്പനെ പുട്ടുണ്ടാക്കിയാണ്.
ബാസ്മതി
ഫസ്റ്റ്
അതിന്റെ തോടി കളിക്കണേ.
സംസാക്കല്ലേ.
ഫസ്റ്റിലെ പുട്ട് പുട്ടും കടലേ.
ഓ എമ്മി
പെരേന്ന് പുട്ടൊന്നും പറ്റൂല കേട്ടോ.
പുട്ടുണ്ടാക്കണ അത് ഉപ്പുമാവ് ഉണ്ടാക്കണം. ഉപ്പുമാവ് ഉണ്ടാക്കി എളുപ്പം വേഗം കഴിയും കേട്ടോ, നല്ല സമയം പോകില്ല.
നമുക്ക് പത്തിരി ചൂടാ.
റാസിക്ക് ഏതാടാ അനക്ക് പുട്ട വേണ്ടിയ ഉപ്പുമാവ് വേണ്ടിയേ?
ഏതായാലും ഇപ്പൊ ഒരുങ്ങി പോന്നല്ലേ. പത്തിരി.
ഉപ്പുമാവ് മതിയാ? ഉപ്പുമാവ്
നാസിക്ക് ഹോട്ടലിൽ കയറാം. എന്താ നാസി?
ഉപ്പുമാവ്
ആ ആ ആ എന്താ
ഇതാ മൻസൂറാക്ക ആക്കില്ലേ?
എന്റെ
ഇതോടെ ചങ്ക് പറ്റിയോ? കടലൊക്കെ എന്താ ഇത്?
അതൊക്കെ
പിന്നെ തണുക്കുണ്ടല്ലോ ഇവന്. പതുക്കെ എന്നെ മുടി ഒന്നായിട്ട് വലിക്കണ്ട. പുറത്തിന്റെ അമ്പത് നിൽക്കാൻ കാട്ടിയത്. ഇച്ചോ.
ഇങ്ങോട്ടല്ലേ
ഞാൻ അറിയില്ല. ഇച്ചോ. അവന് തണുക്കുന്നുണ്ട് കേട്ടോ വിച്ചിന്.
അല്ലേ അറിയാൻ വേണ്ടി വീട്ടിലല്ലേ എപ്പോഴും അടിച്ചത് കറക്റ്റ് അല്ലേ? പതിനഞ്ച് മിനിറ്റ് ഇനിയും വേണം വീട്ടിലേക്ക്. ഈ റോട്ടിന് അതിലാണ്ട് പോയി.
റോഡ്
മോർണിംഗ് വാക്ക്.
മോർണിംഗ് വാക്ക് ആ യോഗക്കാരല്ലേ?
In four hundred meters, turn right onto Kottakkal Anapara Kadampuzha Road.
കല്യാണം.
കുണ്ടും കുഴിയൊക്കെ പറഞ്ഞേട്ടാ മൊബൈൽ മാത്രം പിടിച്ചിട്ട് കാര്യമുണ്ടാവില്ല.
ഏ
അത് ചാടിയിട്ടേ കാര്യം ഞാൻ അറിയുള്ളൂ.
എങ്ങനെ
ഞാൻ നൂറ് വെച്ചത്
ഇത് റോട്ടിലെ കുണ്ടും കുഴിയും അതേപോലെ
ഇതിനൊക്കെ നല്ല ഹൈവേ അല്ലേ ഇത്? ഇപ്പൊ നമ്മളിവിടെ എത്തി.
ഈ സമയത്തൊക്കെ വരണം വന്ന്.
കൊട്ടക്കൽ കഴിഞ്ഞു.
തലയുടെ പുറത്തൊരു സൗണ്ട്.
ഇതിനെ തല പുറത്തേക്കിടരുത്.
ഓ, നാസി ഉറങ്ങി.
നാസി
നമുക്ക് എവിടെ പോയി പറഞ്ഞു.
അങ്ങോട്ട് പറയണ്ട.
നമുക്ക് കമ്പ്യൂട്ടർ വാങ്ങണ്ടേ? അല്ലേ പക്ഷേ ഏ ആ ഓനിറങ്ങിയോണ്ട് ലാസ്റ്റ് കമ്പനി വേണ്ടിയേ. ഏ എല്ലിയാണ് യെല്ലോ.
ആ, കിട്ടിട്ടില്ല.
ഇത്
എന്താണ് എന്താണ്?
പറ്റിയത് പറ്റിയത്
ഇപ്പുറം പാലം.
കുറ്റിപ്പുറം പാലം.
ഗണി അടി അറിയുണ്ട് പോയിന്റ്.
എന്ത്?
എന്തില്ല രസം ഈ ഇതിങ്ങനെ കാണുന്നത്.
ഇത് ആ മറ്റോ കാണുന്നത്.
വെട്ടിപ്പുറം.
ചിലവര് കുളിച്ചാണ് പറ്റി.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാൻ ഇറങ്ങാണ്.
ഗ്ലാസ് പൊന്തിച്ച്.
റിച്ച് ഇങ്ങോട്ട് പോരുവാ.
ഞാനപ്പോ വേണ്ടായിരുന്നു, ഇന്ന് കൂട്ടിയിട്ട് പോയി.
നല്ലതുടെ മസാല ദോശ, മസാല ദോശ ഒക്കെ. ഏ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ യാത്ര വീണ്ടും തുടരും.
ഇത്
റിച്ച് റിച്ച്
ബോക്സിലാണ്.
പെൺകുട്ടിയാ.
ആ പാട്ട് കൂടെ.
ഏയ്. തൃശ്ശൂരിതാ.
എവിടെ?
അതായത്.